മുത്തുമണീസുകളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഇത് നമ്മുടെ കിഴക്കേത്തല മുകൾ ഭാഗത്തുള്ള ടൗൺ ഏരിയ. കാരണം നിങ്ങൾ ഐ ഹോസ്പിറ്റല്, അമാന ജ്വല്ലറി, ആ ഒരു ബിൽഡിങ് നല്ല അതിമനോഹരമായ ബിൽഡിങ്. അതിലിപ്പോൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇടത് ഭാഗത്ത് ഐ ഹോസ്പിറ്റലും അതുപോലെ തന്നെ വലത് ഭാഗത്ത് അമാന ജ്വല്ലറിയും. ഇതിന്റെ നടുവ് കൂടി ഒരു വഴിയുണ്ട്, ഇത് മുകളിലേക്കാണ്. അപ്പൊ ഇത് പറയണ എന്താ വെച്ചാൽ, കാരണം നിങ്ങൾ കോണിയൊക്കെ കയറി നമ്മൾ മുകളിലേക്കാണ് കയറി കഴിഞ്ഞാൽ ഇതിൽ കോണി കൂടി മാത്രമല്ല വഴി വഴി ഈ ഒരു വഴിയും അതുപോലെ തന്നെ താഴെ ലിഫ്റ്റിന്റെ വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അടിയത്തെ പാർക്കിംഗ് സൗകര്യം കാണിച്ചു തരാം. ഇതെന്താ വെച്ചാൽ ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിൽ ഇവിടെ ടൈൽസിന്റെ വർക്കും അതുപോലെ തന്നെ സൈഡൊക്കെ വർക്ക് ചെയ്തുകൊണ്ട് പണിയൊക്കെ കഴിഞ്ഞ മറച്ച അടിപൊളി ഒരു റൂം റെന്റിന് കൊടുക്കുന്നുണ്ട്. താഴെ അമാന, അതുപോലെ തന്നെ ഐ ഹോസ്പിറ്റല്. അപ്പൊ ഇതിന്റെ ഈ ഹാളിൽ നിന്ന് നേരെ ഇതിന്റെ ഉള്ളിക്ക് പുറത്തേക്ക് അകത്തേക്ക് ഒരു റൂം കണ്ടോ നിങ്ങള്. ആയിരത്തഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു റൂം ഇവിടെ റെന്റിന് കൊടുക്കുന്നത്. അടിപൊളി റൂമാണ്, ടൈൽസ് ഒക്കെ ഇട്ട് പണികളൊക്കെ കഴിഞ്ഞ് അടിപൊളി റൂം. ഇത് റെന്റിന് കൊടുക്കണം ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ. അപ്പൊ ഞാൻ ഈ നമ്പർ രണ്ട് നമ്പർ ഇതില് ഇതില് രണ്ട് നമ്പർ അല്ലെങ്കിൽ ഒരു നമ്പർ ആഡ് ചെയ്യുക. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ബന്ധപ്പെട്ടാൽ ഇതെന്താ നിങ്ങൾ ലിഫ്റ്റാണിത്. ഈ ലിഫ്റ്റ് ഉപയോഗിക്കുക. ലിഫ്റ്റ് അടക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. താഴത്തേക്ക് ഇറങ്ങുക, അതുപോലെ തന്നെ താഴെ മേലേക്ക്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറ്റിയ ഓഫീസുകൾക്കോ അല്ലെങ്കിൽ ക്ലിനിക്കുകൾക്കോ ഇനി എന്തെങ്കിലും കാറ്ററിങ്ങോ ഹോട്ടലോ മറ്റോ മറിച്ചോ എങ്ങനെ വെച്ചാൽ അടിപൊളി ഒരു ബിൽഡിങ്ങിന് റെന്റിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്കിനി ഇത് ഇതിന്റെ താഴെ കാണാം. ഇതൊക്കെ ഉള്ളിക്ക് നേരെ ആ ഹാളിൽ നിന്ന് ഉള്ളിക്ക് പോയ ഉള്ളിൽ നിന്ന് നേരെ പുറത്തേക്ക് വന്ന ഹാള് എല്ലാ വർക്കും കഴിഞ്ഞു. അപ്പൊ നമ്മൾ താഴത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇത് നമ്മുടെ ആ ബിൽഡിങ്ങിന്റെ താഴെ ഭാഗത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ കൂടി നല്ല വീതിയിൽ നല്ല വീതിയിലൊരു വഴി കാരണം നിങ്ങൾ ഇതിലങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഉഷാറായിട്ട് പാർക്കിംഗ് സൗകര്യത്തോടു കൂടി നല്ലൊരു ബിൽഡിംഗ് ആണ്. നിങ്ങൾ എത്ര വാഹനം വന്നാലും പാർക്ക് ചെയ്യാം. ഇങ്ങനെ ബിൽഡിങ് ബാത്റൂം അടക്കം ഇതിന്റെ അടിയിലും ഉണ്ട് ബാത്റൂം, മുകളിലൊക്കെ ബാത്റൂം ഉണ്ട്. നിങ്ങൾ ഈ ഒരു കോണിക്കൂട് ഇത് മുകളിലേക്ക് ആ റൂമുക്കുള്ള ബിൽഡിങ്ങിക്കുള്ള ആ നമ്മൾ കാണിച്ചു നിൽക്കുള്ള റൂം. അതുപോലെ തന്നെ ഇതിലെ ലിഫ്റ്റ് അടിയിൽ നിന്ന് മുകളിലേക്കുള്ള ലിഫ്റ്റ്. അപ്പൊ മാക്സിമം ആളുകൾക്ക് വിവരം കൈമാറി കൊടുക്കുക, ഈ നമ്പറിൽ ബന്ധപ്പെടുക.